ഷാബു പ്രസാദ്, ശ്രീ Rahul Easwar, നിയമത്തിന്റെ മുന്നിൽ അല്ല നിയമത്തിന്റെ മുന്നിൽ വരുമ്പോൾ തെളിയിക്കപ്പെടാൻ പറ്റുകയില്ലായിരിക്കും, അന്വേഷണ ഏജൻസികൾക്ക് കണ്ടെത്താൻ കഴിയില്ലായിരിക്കും.
അവിടെയാണ് ചെയ്യേണ്ടത്. ഇവിടെ ഇവിടെ ഇവർ അറിഞ്ഞോ, ഒറ്റ കാര്യം കൂടെ, അറിഞ്ഞോ അറിയാതെയോ ഒറ്റ കാര്യം ഒരു
പക്ഷേ ഇല്ല എന്ന് പറയാനാവില്ലല്ലോ എന്നാണ് ഷാബു പ്രസാദ് പറയുന്നത്. അത് ശരിയുമാണല്ലോ, കാരണം ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അത് ആ സമൂഹത്തിൽ നിന്ന് തന്നെ, ഇപ്പോൾ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് തന്നെ, ഇപ്പോൾ സിറോ മലബാർ സഭ എന്ന് പറയുന്നത് ക്രൈസ്തവരെ പ്രതിനിധാനം ചെയ്യുന്നതാണ്, കത്തോലിക്ക സഭാ വിശ്വാസികളാണ്. അവരുടെ ആശങ്ക നേരത്തെയും വന്നിട്ടുള്ളതാണ്, പാലാ ബിഷപ്പ് പറഞ്ഞിട്ടുള്ളതാണല്ലോ, അന്ന് അദ്ദേഹത്തിനെതിരെ വാളെടുത്തിരുന്നു. അതുതന്നെയാണ് ഇപ്പോൾ ക്രൈസ്തവ സംഘടനകളും ചോദിക്കുന്നത്, പി സി ജോർജ് എന്ന വ്യക്തിയെ അല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെയാണ് ഞങ്ങൾ അനുകൂലിക്കുന്നതെന്ന്.
ശ്രീ മഞ്ജുഷ്, ഈ വിഷയത്തിൽ ആക്റ്റീവായി ഇടപെടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സുപ്രീം കോടതിയിലടക്കം എന്റെ പേരടക്കം പരാമർശിച്ചിട്ടുള്ള അവസ്ഥയിൽ ഇതിന്റെ ഉള്ളില് രണ്ട് ഭാഗത്തെയും സത്യങ്ങൾ അറിയുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ കാര്യം പറയാം. എല്ലാവരും പറയുന്നതിൽ കുറെ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, ഇതിന്റെ പശ്ചാത്തലമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ജിഹാദ് എന്ന് പറയുന്നത് ഒരു പവിത്രമായ പദമാണ്. ക്രിസ്ത്യൻ സഹോദരന്മാർ ക്രൂസൈഡ് എന്നും ഹിന്ദുക്കൾ ഞങ്ങൾ ധർമ്മയുദ്ധം എന്നും പറയുന്നത് പോലെ ജിഹാദ് പവിത്രമായൊരു പദമാണ്. ആ പദത്തെ ഒരു പ്രശ്നത്തിലേക്കോ വിവാദത്തിലേക്കോ നമ്മൾ വലിച്ചിഴക്കരുത്. അത് അമല് പറഞ്ഞത് വളരെയധികം സ്വാഗതം ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നിർബന്ധിത മതപരിവർത്തനം, ഫോഴ്സ്ഡ് കൺവേർഷൻ എന്നാണ് ഈ പ്രത്യേക വാക്കിനെ വിളിക്കേണ്ടത്. ഇനി ഫോഴ്സ്ഡ് കൺവേർഷൻ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ട്. അതിന്റെ ഏറ്റവും വലിയ തെളിവാരാണ്? മഹാത്മാഗാന്ധിയാണ്. മഹാത്മാഗാന്ധിയുടെ മകനായ ഹരിലാലിനെ നിർബന്ധിത മതപരിവർത്തനത്തിലൂടെ ഹരിലാൽ അബ്ദുള്ള ഗാന്ധിയാക്കി മാറ്റിയത് മഹാത്മാഗാന്ധി തന്നെ ടൈംസ് ഓഫ് ഇന്ത്യക്ക് എഴുതിയ എഴുത്തിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ നേരത്തെ അമല് പറഞ്ഞതുപോലെ, ഷാബു സാറ് പറഞ്ഞതുപോലെ നിമിഷ ഫാത്തിമ, സോണിയ സെബാസ്റ്റ്യൻ, മറിയം അടക്കമുള്ളവർ പോയിട്ടുണ്ട്. ആർഷവിദ്യാ സമാജത്തിലെ ശ്രുതി അടക്കമുള്ളവർ ഇത്തരം ചില കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. പക്ഷെ മൂന്നിനെ മുപ്പത്തിരണ്ടായിരം എന്ന് കള്ളം പറയുമ്പോഴാണ് വലിയൊരു പ്രശ്നം വരുന്നത്. അതാണ് കേരള സ്റ്റോറി പോലുള്ള പച്ചക്കള്ളങ്ങളും പ്രൊപ്പഗാൻഡകളും. മൂന്ന് കുട്ടികൾ അങ്ങനെ പോയതിനെ മുപ്പത്തിരണ്ടായിരമായി പോയി. ഒരാളെങ്കിലും പോയാൽ അത് നമ്മുടെ പരാജയമാണ്. ഷാക്കിറിന്റെ പരാജയമാണ്, മുസ്ലിം ലീഗിന്റെ പരാജയമാണ്, രാഹുൽ ഈശ്വറിന്റെ പരാജയമാണ്, കേരളത്തിന്റെ പരാജയമാണ്. ഒരാൾ പോലും അങ്ങനെ പോരുന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ point zero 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 one percentage ഉള്ളൊരു വിഷയത്തെ നമ്മൾ പർവ്വതവൽക്കരിക്കുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇഷ്യൂസ് ഉണ്ടാകുന്നു. രണ്ട്, ഈ വിഷയത്തെക്കുറിച്ച് വളരെ ആഴത്തിൽ എൻ ഐ എ അടക്കം പരിശോധിച്ചിട്ടുണ്ട്. ഉദാഹരണം അഖില ഹാദിയയുടെ വിഷയം. ആ വിഷയത്തിൽ എനിക്കെതിരെ പോപ്പുലർ ഫ്രണ്ടുകാർ സുപ്രീം കോടതിയിൽ പോയതാണ്, Rahul Easwar എന്ന വ്യക്തിക്കെതിരെ പോയതാണ്. അപ്പൊ അഖില ഹാദിയയുടെ കേസിലടക്കം സുപ്രീം കോടതി പറഞ്ഞു ഇത് ലവ് ജിഹാദോ നിർബന്ധിത മതപരിവർത്തനമോ അല്ല, പകരം ഇത് പ്രേമിച്ച് കല്യാണം കഴിച്ചു പോയതാണ്. പക്ഷെ നിമിഷ ഫാത്തിമയുടെ കേസ് നമുക്കറിയാം, നിർബന്ധിത മതപരിവർത്തനമാണ്. കാര്യം ഇപ്പൊ നമ്മുടെ നാട്ടിലില്ല, ആ കുട്ടി ഏത് രാജ്യത്താണെന്ന് പോലും അറിയില്ല. നിമിഷ ഫാത്തിമയുടെ അമ്മ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്. നിമിഷ ഫാത്തിമയുടെ കേസിലാണ് ഈ കേരള സ്റ്റോറി എന്ന സിനിമ ഉണ്ടാക്കിയത്. പക്ഷേ തീവ്ര വലതുപക്ഷത്ത് നിൽക്കുന്ന പല ആൾക്കാരും
അല്ല, അതിന്റെ പ്രശ്നം എന്താണ്, ഈ I S റിക്രൂട്ട്മെന്റിന്റെ മുൻ മുമ്പായിരുന്നു, അല്ല I S റിക്രൂട്ട്മെന്റിന്റെ മുൻപ് ഈ സംഭവം നിയമത്തിന്റെ മുന്നിൽ വന്നിരുന്നുവെങ്കിൽ ഈ പറയുന്ന മതപരിവർത്തനം അവിടെ വരില്ലായിരുന്നു, തെളിയിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, തീർച്ചയായും വരുമായിരുന്നു. ഇത് അതിന് മുമ്പാണ്, അല്ല ഇതിന് മുമ്പ് അല്ല, തെളിയിക്കാൻ പറ്റുമല്ലോ. നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആണ്. അതിനെ ഫോഴ്സ്ഡ് കൺവേർഷൻ.
അല്ല, അപ്പോൾ ഒരു പരാതിയില്ലല്ലോ. അപ്പോൾ അപ്പോൾ നിമിഷ ഫാത്തിമയ്ക്ക് പരാതി ഇല്ലാത്ത സമയമായിരിക്കുമല്ലോ അത്.
മഹാത്മാ പറഞ്ഞോട്ടെ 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 മഹാത്മാഗാന്ധി അങ്ങനെയല്ല, അമ്മയ്ക്ക് പരാതി കൊടുക്കണം. നിമിഷ ഫാത്തിമയുടെ അമ്മയ്ക്ക് അഖിലാഹാദിയെ അച്ഛൻ കൊടുത്തു, പക്ഷേ അത് കോടതി തള്ളിക്കളഞ്ഞു. നിമിഷ ഫാത്തിമയുടെ കാര്യത്തിൽ അത് പറയുന്നത്, സോണിയ സെബാസ്റ്റ്യന്റെ കാര്യത്തിൽ പറയുന്നത് അവർ നമ്മുടെ നാട്ടിലില്ല, നേരത്തെ അമല് പറഞ്ഞ പോലെ വിദേശത്തടക്കമാണ്. പക്ഷെ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. ആ പ്രശ്നത്തെ നമ്മൾ പർവ്വതീകരിച്ച് നമ്മുടെ സമുദായങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കരുത് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ പോയിന്റ്. നമ്മുടെ നാട്ടിൽ നമ്മുടെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒമ്പത് ഒമ്പത് ശതമാനം മുസ്ലിങ്ങളും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം പരസ്പര സാഹോദര്യം ആഗ്രഹിക്കുന്നവരും പരസ്പര യോജിപ്പ് ആഗ്രഹിക്കുന്നവരുമാണ്. തീവ്രവാദത്തിന്റെയോ തീവ്ര ഇസ്ലാമിസത്തിന്റെയോ തീവ്ര ഹിന്ദുത്വവാദത്തിന്റെയോ അല്ലെങ്കിൽ മാർട്ടിനെ പോലെ തീവ്ര വേറൊരു ആംഗിളിലേക്ക് പോകുന്ന ആൾക്കാരൊക്കെ നമ്മുടെ നാട്ടിൽ ഉണ്ടാകാം. പക്ഷെ അതിന്റെ പേരിൽ സാമൂഹിക സ്പർദ്ധ ഉണ്ടാകരുത്. രണ്ടുപേരും കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ശ്രീ പിണറായി വിജയന്റെ ഔദ്യോഗിക കണക്കുകളുണ്ട്. നൂറ്റി ഇരുപത് പേരോളമാണ് കേരളത്തിൽ നിന്ന് ഐസിസിൽ പോയത്. ഇതേപോലെ സെൻട്രൽ ഗവൺമെന്റിനും മറ്റ് കണക്കുണ്ട്. ഇതൊന്നും നിർബന്ധിത മതപരിവർത്തനമല്ല. പക്ഷെ ഇവിടുത്തെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ വിഷയത്തെ മുസ്ലിം സമൂഹത്തെ മുൾമുനയിൽ നിർത്താനും കരിവാരി തേക്കാനും വേണ്ടി നമ്മൾ ഉപയോഗിക്കരുത്. യഥാർത്ഥത്തിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും സഹോദരങ്ങളാണ്. ചരിത്രത്തിൽ അവർ സഹോദരങ്ങൾ തന്നെയാണ്. എബ്രഹാമിന്റെ സന്തതികളാണ്. പരിശുദ്ധ ഖുറാനിൽ ഏറ്റവും പരാമർശിക്കപ്പെട്ടിരിക്കുന്ന പ്രവാചകൻ യേശുക്രിസ്തുവും മോസസുമാണ്. നേരിട്ടും അല്ലാതെയും നൂറ്റി എൺപത്തിയേഴ് തവണയാണ് യേശുക്രിസ്തുവിനെ പരിശുദ്ധ ഖുറാനിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചരിത്രപരമായി ബന്ധമുള്ള ഈ സമുദായങ്ങൾ ഏതെങ്കിലും വിഷയത്തിന്റെ പേരിൽ തമ്മിൽ തല്ലുന്നത് കാണുന്നത് വളരെ വിഷമകരമാണ്. ഇടയ്ക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് സംസാരിച്ച് പരിഹരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. ജോർജ് സാർ എനിക്ക് എന്റെ ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്. ഞങ്ങളെ ശബരിമല പ്രക്ഷോഭത്തിന് ആദ്യം സപ്പോർട്ട് ചെയ്ത ആളാണ്. ഇന്ന് രാവിലെയും കൂടെ ഞാൻ ജോർജ് സാറോട് സംസാരിച്ചു. ജോർജ് സാറിന്റെ മകൻ ഷോൺ എന്റെ സ്വന്തം സഹോദരനെ പോലെയാണ്. എനിക്ക് ഷാക്കീറിനോടുള്ള റിക്വസ്റ്റ്, പാർവതിയുടെ കാര്യം, പാർവതി എന്നാണ് ഷോണിന്റെ വൈഫിന്റെ പേര്. ഷോണ് പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്, അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ്, ഏറ്റവും വലിയ വേദനയാണ് പാർവതിയെ മതം മാറ്റിയത്. പാർവതി ഞാനും ഒക്കെ ഒരുമിച്ച് പഠിച്ചതുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ കൊളീഗ്സ് ഒക്കെയാണ്. അപ്പോൾ അവരുടെ വ്യക്തിപരമായ ജീവിതം പരാമർശിക്കുകയല്ല വേണ്ടത്. നിർബന്ധിത മതപരിവർത്തനം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് എതിർക്കാം. പക്ഷേ ഈ നാനൂറൊന്നും മൂവായിരം ഒന്നും നാൽപ്പതിനായിരം ഒന്നും മുപ്പത്തിരണ്ടായിരം ഒന്നും കള്ളം പറയുന്നത് യാതൊരു അർത്ഥവുമില്ല. അത് വെറുതെ പറയുന്നതാണ്. ഇനി ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, അത് അമലിന് വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിൽ ഈ കണക്കുകളിൽ പലതും തെറ്റാണെങ്കിലും ശരിയായൊരു കണക്ക് ഞാൻ പറയാം. ആ കണക്ക് ഇന്ത്യൻ ഗവൺമെന്റും കേരള ഗവൺമെന്റും എടുക്കുന്ന കണക്കാണ്. കേരളത്തിൽ ക്രിസ്ത്യാനികളുടെ ജനസംഖ്യാ നിരക്ക്, ഫെർട്ടിലിറ്റി റേറ്റ് അല്ലെങ്കിൽ ജനന നിരക്ക് വൺ പോയിന്റ് സിക്സ് ആണ്. ഹിന്ദുക്കളുടേത് വൺ പോയിന്റ് വണ്ണും വൺ പോയിന്റ് ത്രീയുമാണ്. നമ്മളുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ ജനസംഖ്യ നോർമലും ഓക്കെയുമാണ്, അത് ടു പോയിന്റ് സെവൻ ആണ്. നമ്മുടെ ജനസംഖ്യ കുറയുന്നത് മനസ്സിൽ വെച്ച് നമ്മൾ വേറെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് അർത്ഥമില്ല. യഥാർത്ഥത്തിൽ മലപ്പുറം നോർമലായി പോവുകയാണ്, പത്തനംതിട്ട ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, കുമ്പനാടടക്കം പ്രേതനഗരമായി മാറിക്കൊണ്ടിരിക്കുക. നമ്മൾ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും കുടുംബ തകർച്ചയും ജനസംഖ്യാ തകർച്ചയും ഒരു സീരിയസ് ഇഷ്യൂ ആണ്. എല്ലാ സമൂഹങ്ങൾക്കും ടു പോയിന്റ് വൺ, ഇത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെ കണക്കാണ്, Rahul Easwar ഇന്റെ കണക്കല്ല. എല്ലാ കുടുംബത്തിലും ടു പോയിന്റ് വൺ കുട്ടികൾ ഉണ്ടാകണം. ക്രിസ്ത്യാനികൾക്ക് അത് വൺ പോയിന്റ് സിക്സ് മുതൽ വൺ പോയിന്റ് എയ്റ്റ് ആണ്. ഹിന്ദുക്കൾക്ക് അത് വൺ പോയിന്റ് വൺ മുതൽ വൺ പോയിന്റ് ത്രീ വരെയാണ്. നമ്മുടെ ജനസംഖ്യാ തകർച്ച അടക്കമുള്ള സീരിയസ് ആയ വിഷയങ്ങളിൽ നമ്മൾ ഫോക്കസ് ചെയ്യുകയും നമ്മുടെ കുടുംബ സംവിധാനം തിരിച്ചു കൊണ്ടുവരാൻ മാർപ്പാപ്പ പറഞ്ഞതുപോലെ family is the future and future is the family എന്ന് പറഞ്ഞതുപോലെ ഒരുമിച്ച് കൊണ്ടുവരാൻ കഴിയണം. മാർപ്പാപ്പയുടെ നിലപാടാണ് അടുത്തത് പറയുന്നത്. മാർപ്പാപ്പ പറയുന്നുണ്ട്, പീഡിക്കപ്പെട്ട രോഹിംഗ്യൻ മുസ്ലിങ്ങളിൽ ഞാൻ യേശുക്രിസ്തുവിന്റെ സാന്നിധ്യം കാണുകയാണ്. അദ്ദേഹം ബർമയെ പോയി പറയുകയാണ്, പീഡിപ്പിക്കപ്പെട്ട ഈ മുസ്ലിം സഹോദരങ്ങളിലാണ് ഞാൻ യേശുക്രിസ്തുവിന്റെ മുഖം കാണുന്നത്. അപ്പോ സമവായത്തിന്റെ, സന്തുലനത്തിന്റെ, സാഹോദര്യത്തിന്റെ ഭാഷയിൽ നമുക്കിടയിൽ തർക്കങ്ങളും പ്രശ്നങ്ങളുണ്ടെങ്കിൽ.
ശരി ശരി രാഹുൽ ശ്രീ അമൽ അമൽ സിറിയക് ജോസ്.